ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ടൊരു സംഭവം ഉണ്ടാക്കിയാലോ? അത് തക്കാളി കൊണ്ടിട്ട് ഒരു അച്ചാറാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും പച്ചമുളകും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് കടുക് വറുക്കാനുള്ള വറ്റൽമുളകും കറിവേപ്പിലയും. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായി നമുക്കൊരു പാൻ അടുപ്പത്ത് വെക്കാം. പാൻ ചൂടാവുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിക്കാം. അച്ചാറായതുകൊണ്ട് നല്ലെണ്ണയാണ് നമുക്ക് ഇതിന് നല്ല സൂട്ടാവുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി നമുക്കതിലേക്ക് കടുകിടാം. കടുക് പൊട്ടി അതിനുശേഷം നമുക്കിതുപോലെ ഉലുവ ഇടാം. നമുക്ക് വറ്റൽമുളകും കറിവേപ്പില ഇടാം. ഇഞ്ചി പച്ചമുളക് മുറിച്ചത് നമുക്ക് ഇതിലേക്ക് ചേർക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും ഇതാ ചെറുതായിട്ടൊന്ന് വഴന്നു വന്നു. ഈ സമയത്ത് നമുക്ക് കാൽ ടീസ്പൂൺ കായം പൗഡർ ചേർക്കാം. പിന്നെ ഇത് രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ്. അതും കൂടി നമുക്കിതിലേക്ക് ചേർക്കാം. ഈ അച്ചാറുണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ നമ്മുടെ മുളക് കരിയണ്ട, അതിന് മുന്നേ തന്നെ നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന തക്കാളി നമുക്കിതിലേക്ക് ചേർക്കാം. മുളക് പൊടി കരിയാതെ പെട്ടെന്ന് തന്നെ ഇത് ഇതുപോലെ ചേർക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് ഇത് പുളി പിഴിഞ്ഞതാണ്. ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ പുളിയെടുത്ത് പിഴിഞ്ഞതാണിത്. അത് നമുക്കിതിലേക്ക് ചേർക്കാം. അതിനുശേഷം ഇത് രണ്ട് ശർക്കര പൊട്ടിച്ചെടുത്തതാണ്, അതും കൂടെ നമുക്കിതിലേക്ക് ചേർക്കാം.
ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് വേകാനായിട്ട് അടച്ചു വെക്കാം. അടച്ചു വെച്ച് ചെറിയ തീയിൽ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്കിതിനാവശ്യമായ ഉപ്പ് കൂടെ ചേർക്കാം. നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമുക്ക് ഈ വെള്ളം ഒന്ന് വറ്റി വരണം. നമുക്ക് നമ്മുടെ അച്ചാർ എന്തായെന്നൊന്ന് തുറന്ന് നോക്കാം. കണ്ടില്ലേ, ഇതൊന്ന് കുറച്ചുകൂടെ ഒന്ന് വറ്റി വരാനുണ്ട്. കുറച്ചുകൂടെ ഒന്ന് വറ്റി വരുന്നവരെ നമുക്ക് ഇത് ഒരു പ്രാവശ്യം കൂടി ഒന്ന് അടച്ചു വെച്ച് ഇതേപോലെ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ തക്കാളി പിക്കിൾ റെഡിയായി. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു അച്ചാറാണിത്. വളരെ എളുപ്പത്തിൽ നമ്മളിത് ഉണ്ടാക്കിയെടുത്തു. നല്ലൊരു ഫ്ലേവറാണ് വരുന്നത്. ആർക്കും കഴിക്കാൻ തോന്നും. അപ്പോൾ ഇത് ചൂട് പോയി നമുക്കിതൊരു ഗ്ലാസ് ജാറിലേക്ക് മാറ്റാം. നല്ലെണ്ണയിലാണല്ലോ നമ്മൾ ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ നമുക്കിത് കേടുകൂടാതെ തന്നെ ഇതുപോലെ സൂക്ഷിച്ച് വെക്കാനും പറ്റും. ചോറിനും പലഹാരത്തിനും നല്ലൊരു പിക്കിളാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടച്ച് സൂക്ഷിക്കാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Have a nice day.